സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഫിഷറീസ് ക്ഷേമപദ്ധതി പ്രചരണത്തിന്റെയും മത്സ്യത്തൊഴിലാളി സംഗമത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
ഈ NFDPയിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധിക്കാൻ കാരണം, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, നമ്മുടെ കിസാൻ സമ്മാൻ നിധി അത് രജിസ്റ്റർ ചെയ്യുന്ന അവസരത്തിൽ ഇതുപോലെയുള്ള വളരെയധികം പ്രചരണങ്ങൾ കൊടുക്കുകയുണ്ടായി. വ്യത്യസ്തമായ കാരണങ്ങളാൽ ചിലർക്കത് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല. നമുക്കറിയാമല്ലോ, അത് പിന്നീട് രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ സാച്ചുറേഷൻ കഴിഞ്ഞ് പിന്നെ ഓപ്പൺ ചെയ്യുമ്പോഴേ വരുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാരിത് ദുരുപയോഗം ചെയ്യും. ഏതാണ്ട് അതേ രീതിയിൽ ആധാറും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും ഒക്കെ കൊടുത്ത് തുറക്കുന്ന ഒരു സംവിധാനമാണിത്. എല്ലാ മത്സ്യപ്രവർത്തകരും മത്സ്യ കൃഷി നടത്തുന്നവരും അനുബന്ധമായിട്ട് മത്സ്യവുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം തന്നെ നിർബന്ധമായിട്ടും ഇത് രജിസ്റ്റർ ചെയ്യണം. ഒരു കാലാവധി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ നിർത്തും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഔട്ട്റീച്ച് പദ്ധതികൾ വെച്ചിരിക്കുന്നത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ളത് IT രംഗം കഴിഞ്ഞാൽ ഫിഷറീസ് രംഗത്താണ്. അതിനാൽ മത്സ്യത്തൊഴിലാളികളെ രാജ്യം സല്യൂട്ട് ചെയ്യണം എന്ന് മന്ത്രി പറഞ്ഞു. ഏകദേശം 3 കോടി ജനങ്ങൾ ഈ മേഖലയിൽ ഉപജീവനം നടത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വം ഹാളിൽ നടന്ന ചടങ്ങിൽ ഷൈൻ നെടിയിരിപ്പിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മത്സ്യത്തൊഴിലാളികൾക്കായി KCC വിതരണവും ട്രാൻസ്പോണ്ടർ വിതരണവും NFDP certificate വിതരണവും നടന്നു. ഫിഷറീസ് ഡയറക്ടർ വി ചെൽസാസിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്തംഗം രശ്മി ഷിജോ, PMMSY fisheries joint ഡയറക്ടറും സ്റ്റേറ്റ് നോഡൽ ഓഫീസറുമായ ബേബി ഷീജ കോഹൂർ, കൊടിയമ്പുഴ ദേവസ്വം ബോർഡ് ഭാരവാഹികളായ TV Janardhanan, Peethambaran, Narayanan എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി നീതുകുമാരി പ്രസാദ് സ്വാഗതവും എറണാകുളം മധ്യമേഖല fisheries joint director doctor Asha Augustine നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ പ്രതിനിധികൾ, മത്സ്യത്തൊഴിലാളികൾ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.